ഹായ് മക്കളെ, റേഷൻ കടയിൽ നല്ല പച്ചരി കഴിഞ്ഞിട്ടോ മക്കളെ, നെയ്ച്ചോറിൻ്റെ അരി മാതിരിയുണ്ട്. അപ്പോൾ അത് ഞാൻ കഴുകി ഊറ്റി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കിയിട്ട് പൊടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് മക്കളെ. അല്ലാതെ അരിപ്പൊടിയൊന്നും വാങ്ങിയില്ലൊന്നും ഒക്കൂല, നല്ല റേറ്റാണ്.
ചോറ് നോളിട്ടോ, അങ്ങനെ ചൂടോടെ ചോറ്.
അപ്പോൾ പച്ചരി വാങ്ങി നല്ല അടിപൊളി പച്ചരി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി ഊറ്റിയൊക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ആ ജനാതിലൊക്കെ ഒന്ന് അടച്ചിട്ടാണ് പോണത്. അപ്പോൾ പർദ്ദൊക്കെ എടുത്തിട്ട് ഇനി സഞ്ചിയിലാക്കിയതാണ് മക്കളെ കൊണ്ടുപോകാൻ പോണ്.
അരി പൊടിക്കാൻ പോവുകയാണ് മക്കളെ.
അപ്പോൾ മൂപ്പരുള്ളതിനെ കൊണ്ട് മൂപ്പരെ വണ്ടി വിളിച്ചിട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
അരി പൊടിച്ച് വന്നിട്ട് കാണാം കേട്ടോ.
വല്ലാത്തൊരു കിതപ്പൊക്കെ ഉണ്ട് മക്കളെ. ഡോക്ടറൊന്ന് കാണിക്കണം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയി കാണിക്കാൻ വെച്ചിട്ടാ. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാനുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. നല്ല കിതപ്പുണ്ട്, ഓരോ കാര്യങ്ങളും കുനിഞ്ഞിട്ടെടുക്കാനൊന്നും പറ്റണില്ല, എന്താണെന്നറിയില്ല. അപ്പം വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. കുട്ടികളെ കൊട്ടയും സാധനങ്ങളൊക്കെ അതാ ഓരോന്നോരോന്നാക്കി വെച്ചതാ. ഈ പ്രാവശ്യത്തെ പച്ചരി നല്ല പച്ചരി, സ്റ്റോറിൽ നിന്ന് കിട്ടിയത്, റേഷൻ കടയിൽ നിന്ന് കിട്ടിയത്. പിന്നെ പണ്ടൊക്കെ സ്റ്റോറെന്നാണ് പറയുക, ഇപ്പം റേഷൻ കട എന്ന് പറയും. അപ്പോൾ അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അരി നല്ല നല്ല നെയ്ച്ചോറിന് അരി പോലെ ഉണ്ട്. അപ്പം ഞാൻ കഴുകി അങ്ങോട്ട് ഊറ്റി അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കി സഞ്ചിയിൽ ഇറക്കിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി അതെല്ലാം കൂടി കൊണ്ടിട്ടൊന്ന് പൊടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ പകുതി സമാധാനമായി മക്കളെ. അങ്ങനെ കാണട്ടോ കുട്ടികളെ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഫുൾ വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോ ഉണ്ട്, മറക്കരുത് കേട്ടോ. ഞാൻ ഇനി പൊടിപ്പിക്കുന്നിടത്ത് പോട്ടെ.
ആ അവൻ്റെ പണി ഇറക്കും, നല്ലോണം പണി എടുക്കുകയും ചെയ്യും, അവൻ്റെ പണി പോവുകയും ചെയ്യും. ആരെ പോയവൻ്റെ.
പോയന്റെ പണി നല്ല എടുത്തു കൊടുക്കും വേണോ, വേവേഗാവും ചെയ്യും.
ആ ആ കുറ്റം പറഞ്ഞിങ്ങാണ്ട് അവനെ ചവിട്ടി പുറത്താക്കൂ.
ഇതാവില്ല വല്ല എടുത്തു.
ആ അതിപ്പം കുടുങ്ങിട്ടാ.
പൊടിപ്പിക്കാൻ വേണ്ടി വന്നതാ, അരി പൊടിപ്പിക്കാൻ വന്നതാ മക്കളെ. കണ്ടോ എവിടാന്നറിയോ ഇത്?
മൂപ്പരെ മൂപ്പരെ വർത്താനം കേട്ട ആള് കുടുങ്ങി
ഇതാണില്ലേ, ഇതുണ്ടല്ലേ, ലുലുവിൻ്റെ തൊട്ടടുത്താണ് കേട്ടത്.
പേര് പേരെടുത്ത് പേരെടുത്താണ്
കണ്ടോ ലുലു കാണുന്നുണ്ടില്ലേ? ലുലുവിൻ്റെ തൊട്ടടുത്താണേ. ലുലുവിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് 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 വന്ന്
ഇങ്ങനെ.
അടക്കോ.
നേരെ ഇതൊക്കണ അരി പൊടിപ്പിക്കണോടത്തെത്തി അല്ലേ.
വരുമ്പോണ്ട് പൈസ പള്ള.
ഓ അപ്പോൾ ഇതാണ് ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല പൊടിയാണ് കേട്ടോ മക്കളെ. പൊടിപ്പിച്ചും കൊണ്ട് തന്നാൽ ഒന്നും നോക്കണ്ട, നല്ല നൈസായിട്ട് പൊടിച്ചും കൊണ്ട് തരും. നമുക്ക് ഏത് സമയം വന്നാലും ഒരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് പൊടിച്ചു തരും കേട്ടോ മക്കളെ.
ചെയ്യും. മൂപ്പര് ഡയറക്റ്റ് പറയാ, മൂപ്പര് ഇഷ്ടപ്പെടുന്നവരുണ്ടോ ഇഷ്ടപ്പെടും, പക്ഷെ നിങ്ങൾ എന്ത് വിളിച്ചാലും അതൊക്കെ എനിക്ക് ചോറായിട്ടാ മാറും.
ലുലുവിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ അത്. കണ്ടോ കണ്ടോ ലുലു കാണുന്നുണ്ടില്ലേ? ഏതാണ് ലുലു മക്കളെ.
നിങ്ങൾക്ക് ചിലപ്പോ അത് നേരെ വിപരീതവും, എനിക്കത് ചോറായിട്ടാ മാറും. നിങ്ങൾ എന്ത്
അങ്ങനെ അരിയൊക്കെ പൊടിച്ച് വന്ന് മക്കളെ, അരിയൊക്കെ പൊടിച്ച് വന്ന് അപ്പോൾ അത് ആക്രി കൊണ്ടാവാൻ ആൾ വന്നിക്കണം. നോക്കിയാട്ടോ മക്കളെ. കണ്ട വാരി വലിച്ചത് അതിന് മുകളിൽ നിർത്തിയിട്ടുണ്ട്. ആക്രി കൊണ്ടാണ് ആൾ വന്ന് വണ്ടി വന്നിക്കണ്. ഓരോ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് മക്കളെ. ഇപ്പോൾ ഓരോരോ ഒച്ച ഇങ്ങനെ കേൾക്കുമ്പോൾ അമ്മാതിരി കഥാണ് മക്കളെ. എന്നാലും വേണ്ടിയില്ല, ഓരോന്നോരോന്ന് എടുത്തിടുക. അങ്ങനെ നമ്മളതാ നമ്മളെ അയൽവാസി കുട്ടിമോള് ഇതവിടെ നിൽക്കണ. ഞാൻ ഞാൻ നൂനുവിനോട് ഞാൻ മുണ്ടൂല, നൂനുന്നോ മുണ്ടൂലല്ലോ. മുണ്ടുവാ? ആ വണ്ടിയിലെ സാധനമൊക്കെ എടുത്തതാ. വണ്ടിക്കാരൻ പോണ്ട്. ആ വണ്ടിക്കാരൻ ആ റോട്ടുമേലേക്ക് ഇറങ്ങി. ഹായ് മക്കളെ, അപ്പം നമ്മൾ ആക്രി വെക്കണോടത്ത് എത്തിക്കണം കേട്ടോ. ആക്രി കച്ചവടത്തിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇതൊന്ന് കച്ചവടമാക്കി പൈസ കൈമലെടുക്കണം. അപ്പോൾ ആ ഒരു തിരക്കിലാട്ടോ മക്കളെ. കണ്ടോ, എന്തോ ഒരു വലിയൊരു സ്ഥലമാണിത്.
അഞ്ഞൂറ്, രണ്ടായിരം, ഇരുപത്തഞ്ഞൂറ്, മൂവായിരം, ഇരുപത്തഞ്ഞൂറ്,
എന്താ മക്കളെ, എനിക്ക് കണ്ടില്ലേ ആക്രി വിറ്റിട്ട് പൈസ കിട്ടി. എത്ര ഉണ്ട് ഇത്?
മൂവായിരത്തി അഞ്ഞൂറ്റി അല്ല മൂവായിരത്തി നാനൂറ്റി ഇരുപത് റുപ്യ കേട്ടോ.
മൂവായിരത്തി നാനൂറ്റി ഇരുപത്. കണ്ടില്ല മക്കളെ കിട്ടണത്? എക്സ്ട്രാ എനിക്ക് ഓട്ടോറിക്ഷയ്ക്കുള്ള അമ്പത് റുപ്യ വേറെ അല്ലേ? ഈ ആക്രി വിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെവിടാന്നറിയോ മക്കളെ? കാട്ടുകുളങ്ങരാണ്. കാട്ടുകുളങ്ങര പൊറ്റമ്മൽ വഴി കാട്ടുകുളങ്ങര. ഇവിടെ വന്നാൽ നല്ല റേറ്റ് കുറവാണ്, നമുക്ക് നല്ല റേറ്റും കിട്ടും. പിന്നെ നല്ല സാധനങ്ങളും ഒക്കെ കൊടുത്താൽ കണക്കാക്കിയ വില തരും കേട്ടോ. ഒരു പിസ്കത്തരൊന്നുമില്ല ഇവിടുന്ന്. അതുകൊണ്ട് നമ്മളെ മുത്തു മുത്തുബായി മുത്തു ഞാൻ പോവാട്ടോ. എന്നാല് ഇതാണ് മക്കളെ, ഇവിടെ നിന്നാണ് ഇത്. ഇവിടുന്ന് പൊറ്റമെന്ന് വരുന്ന വഴിയാണ്. അവിടാണ് നമ്മളെ ആക്രി കച്ചവടത്തിന്റെ കട മക്കളെ. മക്കളെ ഇത് പൊറ്റമെന്ന് ഇങ്ങനെ നേരെ വന്നിട്ട് ഇതാ കണ്ടോ ഒരു ഒരു വീടുണ്ട്. ആ വീടിന്റെ നേരെ മുന്നിലാണ്. പൊറ്റമെന്ന് വന്ന് കാച്ചിലാട്ട് എന്ന് പറയും. അവിടുന്ന് വന്നിട്ട് ഇതാ, അതാണ് ആക്രീന്റെ കട. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം. ആക്രി കൊടുക്കാണ്ടെങ്കിൽ ഇവിടേക്ക് പോകുന്നോണ്ടിട്ട് എല്ലാവരും ആക്രി കൊടുത്താ പൈസ കിട്ടുന്ന ഇപ്പൊ മനസ്സിലായില്ല മക്കളെ. ഒരു കരിമ്പും ജ്യൂസിന്റെ കട കണ്ട് മക്കളെ, നല്ല അടിപൊളി കരിമ്പും ജ്യൂസാട്ടോ. അപ്പൊ അതൊന്ന് കുടിക്കാൻ വിചാരിച്ചതാണ്. ആ കരിമ്പും ജ്യൂസ് അതാ കിട്ടില്ല. ഞാൻ അടിച്ചിട്ട് നല്ലോണം പിഴിഞ്ഞ് ചണ്ടി പോലെ എടുത്തു. മൂപ്പരപ്പുറം നിൽക്കണോണ്ട് ഇതാ കരിമ്പ് ഇതാ വൃത്തിയാക്കി നല്ലോണം പ്ലാസ്റ്റിക്കിന്റെ കവറിലാക്കി കെട്ടി വെച്ചിരിക്കണോര്. കണ്ടിട്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ. കരിമ്പൊക്കെ കഴുകി നല്ലൊരു പ്ലാസ്റ്റിക്കിന്റെ കവറിലാക്കി കെട്ടി വെച്ചിരിക്കണ കണ്ടോളി. അതൊക്കെ അതങ്ങനെ എടുത്ത് നല്ല പച്ച കളറാണ് മക്കളെ, ഇത് നോക്കണ്ട. നമ്മൾ രണ്ട് സ്ട്രോ ചോദിച്ചു, ഗ്ലാസ്സിൽ കുടിക്കാൻ മടിയായിട്ട് സ്ട്രോ ചോദിച്ചതാ കേട്ടോ. അപ്പൊ ഇതാ മക്കളെ, ഒരു കരിമ്പ് ജ്യൂസിന് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കരിമ്പ് ജ്യൂസാണ്. കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് നമ്മള് ആക്രി കൊടുക്കുന്നത് അവിടാണ്. ആക്രിന്റെ നേരെ പുറത്താണ് കണ്ടോളി മക്കളെ, അവിടാണ് ആക്രി കൊടുക്കുന്നത്. അതിന്റെ തൊട്ടപ്പുറത്താണ് കരിമ്പ് ജ്യൂസ് കുടിക്കുന്നത്.